കാരണനായുള്ള തമ്പുരാനേ, ഈശ്വര കൈകൂപ്പി നിൽപ്പുമെൻ നിൻ മുന്നിൽ ഈണറിയുന്ന മിഴികളോടെ, കാരുണ്യമെന്നിൽ ചൊരിയണി ഭൂമിയിലും കാരണനായുള്ള തമ്പുരാനേ. അച്ഛനും കൂടെ പഠിക്കുന്ന കുട്ടികളെ തന്നെ കൂടെ പിറപ്പുകളായി നിനച്ചും മാതൃഭൂമിക്കായി ജീവൻ വെടിഞ്ഞോരെ മാതൃകയായിട്ട് സ്വീകരിച്ചു. ഈശ്വര കൈകൂപ്പി നിൽപ്പു ഞാൻ നിൻ മുന്നിൽ ഈണറിയുന്ന മിഴികളോടെ, കാരുണ്യമെന്നിൽ ചൊരിയണി ഭൂമിയിലും കാരണനായുള്ള തമ്പുരാനെ. Thank you.
നേതാവിനെയും ബലമായിട്ട് പിടിക്കാൻ ശ്രമിച്ചില്ല, ആരെയും പ്രലോഭിപ്പിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചില്ല. ഞാൻ എടുത്ത നിലപാടുകൾ ശരിയാണെങ്കിൽ എന്നോടൊപ്പം വരാനുള്ള ആഗ്രഹിക്കുന്ന ആളുകളെ കൂട്ടിപ്പിടിച്ചുകൊണ്ട്, ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്ന ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടിയുള്ള അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ പാർട്ടി പ്രഖ്യാപനം നടത്തേണ്ടതുണ്ട്. തിരിതെളിച്ചതിന് ശേഷം ബഹുമാനായ നിരണം രാജൻ അവർ തിരിതെളിച്ചതിന് ശേഷം പാർട്ടി പ്രഖ്യാപനം നടത്തും. അതിനുശേഷം നമ്മുടെ NDAയുടെ സ്ഥാനാർത്ഥി പ്രിയപ്പെട്ട തുഷാർ വെള്ളാപ്പള്ളി 12 കാലോടുകൂടി നമ്മുടെ വേദിയിലേക്ക് കടന്നു വരും. അതിനുശേഷമേ നിങ്ങളൊക്കെ വേദി വിട്ടു പോകാവുള്ളൂ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടിയുള്ള അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കട്ടെ. ജയ് കേരള കോൺഗ്രസ്.
അടുത്ത
വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഇരുന്ന വേദിയിൽ പാടിയ രണ്ടു വരി പാട്ട് ഞാൻ പാടിക്കോട്ടെ. സരി സാർ റൈറ്റ്. കേരളത്തിനഭിമാനം ചെയ്തൈ തക ചെയ്തൈതോ, കേരളത്തിനഭിമാനം കെ.എം. മാണി സാറു തന്റെ കർഷകന്റെ ധീരനായ നേതാവാണല്ലോ. കനഗംഭീരമായ അദ്ദേഹത്തിന്റെ ശബ്ദവും അതിന് നേതൃത്വം കൊടുത്ത പാഠവും സജി മഞ്ഞപ്പറമ്പിൽ വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. വളരെ ത്യാഗപൂർണമായി വളരെ ലക്ഷ്യബോധമാർന്ന ഒരു വ്യക്തിയാണ് സജി മഞ്ഞപ്പറമ്പിൽ അവറുകൾ. നല്ലൊരു കൈയടി കൊടുത്താട്ട് ഇത്രയും മീഡിയക്കാരെ, ഇത്രയും കേരളത്തിലെ ശ്രദ്ധേയരായ ഇത്രയും മീഡിയക്കാർ, ഇത്രയും ജനാവലിയെ പങ്കെടുപ്പിക്കുവാൻ അദ്ദേഹം വഹിച്ച പങ്ക് പറയാൻ വാക്കുകളില്ല. മഹാത്മാഗാന്ധി ഒരിക്കൽ പ്രകാരം പറയുണ്ടായി, ഒരു നേതാവ് എന്ന് പറയുന്നത് ജനങ്ങളുടെ മുൻപിൽ നടക്കുന്ന ആളല്ല, ജനങ്ങളുടെ പിന്നിൽ നടക്കുന്ന ആളല്ല, ജനങ്ങളോടൊപ്പം നടക്കുന്ന ആളാണ്. അങ്ങനെ ജനങ്ങളോടൊപ്പം നീങ്ങുന്ന വ്യക്തിയാണ് ബഹുമാനപ്പെട്ട സജി മഞ്ഞപ്പറമ്പിൽ അവറുകൾ. ഈ ദീപം കൊളുത്തുമ്പോൾ ഈ ദീപം ഇതൊരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ് ഈ ഓഡിറ്റോറിയത്തിൽ കൂടിയിരിക്കുന്നത്. അദ്ദേഹത്തിന് പിന്നാലെ അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന കേരള കോൺഗ്രസ് പ്രസ്ഥാനം വലിയൊരു ദീപശിഖയായി ജനങ്ങൾ പ്രയോജനമുള്ള അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞ എല്ലാ കാര്യങ്ങളും ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായ രീതിയിൽ പോകുവാൻ ജഗദീശ്വരൻ സഹായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി, മീഡിയക്കാരുടെ അനുമതിയോടുകൂടി, സജി മഞ്ഞപ്പുറം നേതൃത്വം നൽകുന്ന എല്ലാ ആൾക്കാരുടെയും വേദിയിലിരിക്കുന്ന എല്ലാവരുടെയും അനുമതിയോടുകൂടി വിനയപൂർവ്വം ഈ ഭദ്രദീപം ഞാൻ കൊടുത്തു.
ഞാൻ ഇവിടെ പാലാ മീനച്ചിൽ സ്വദേശിയാണ്. ഇപ്പോൾ തൃശ്ശൂരാണ് താമസമാക്കിയിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ജോസ് കെ മാണി പാർട്ടിയിൽ നിന്ന് പുറത്തുപോയി മറ്റൊരു പാർട്ടിയായി മാറി. ആ സമയത്തും UDFിൽ അടിയുറച്ചു നിന്ന നേതാവ്. ആ സമയത്തെ പത്രമാധ്യമങ്ങൾ ഒന്ന് ഇന്ന് ശ്രീ സജി മഞ്ഞക്കടമ്പിലിനെ ചവിട്ടി താഴ്ത്തിയവർ ഒന്ന് ആ കാലത്തെ പത്രമാധ്യമങ്ങളിലൂടെ ഒന്ന് കടന്നു പോകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ ഓർക്കുന്നുണ്ട്, ആ കാലഘട്ടങ്ങളിൽ പാർട്ടിക്ക് വേണ്ടി, കേരള കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി നിരന്തരം മാധ്യമങ്ങളിലൂടെ പോരാട്ടം നടത്തിയ പൊതുരംഗത്തിറങ്ങി പോരാട്ടം നടത്തിയ, പൊതുജന മധ്യത്തിൽ പോരാട്ടം നടത്തിയ ശ്രീ സജി മഞ്ഞിക്കടമ്പലിനെ എന്താണ് അവസാനം ചെയ്തത്? എന്താണ് അദ്ദേഹത്തിനെ അവർ ചെയ്തത്? ഒന്ന് ആലോചിച്ച് നോക്കുക. രാഷ്ട്രീയത്തിൽ നേരും നെറിയും വേണ്ടേ? രാഷ്ട്രീയം നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഒരാൾക്കൊരു സീറ്റ് കൊടുക്കുന്നത് അയാൾ പൊതുജന മധ്യത്തിൽ പ്രവർത്തിക്കാനല്ല, അല്ലേ? പൊതുജന മധ്യത്തിൽ പ്രവർത്തിക്കാനാണ് ഒരാൾക്ക് പാർട്ടി സീറ്റ് കൊടുക്കുന്നത്. അതല്ലാതെ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റിനെ ചവിട്ടി താഴ്ത്താനാണോ ഒരാളെ MLA ആക്കി വിടുന്നത്? പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റിനെ അപമാനിക്കാനാണോ ഒരാളെ MLA ആക്കി വിടുന്നത്? പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റിനെ UDF chairman സ്ഥാനത്ത് നിന്ന് മാറ്റാനാണോ ഒരാളെ MLA ആക്കി വിടുന്നത്? അല്ല എന്ന് തന്നെയാണ് എന്റെ മറുപടി. ഇത് ഒരു പ്രാവശ്യമല്ല, പലതവണ ഞാൻ പ്രിയപ്പെട്ട സജിയേട്ടൻ എന്നാണ് ഞാൻ വിളിക്കുന്നത്. സജി മഞ്ഞക്കടമ്പലിനോട് ബന്ധപ്പെട്ടപ്പോഴൊക്കെ പലപ്പോഴായി അദ്ദേഹം ഈ സങ്കടം ഇന്ന് പൊതുജന മധ്യത്തിൽ എനിക്ക് തോന്നുന്നു ഇത്ര വേദനയോടെ അദ്ദേഹം പൊട്ടിത്തെറിക്കുന്നത് ആദ്യമായിട്ടായിരിക്കും. ഈ വേദന കണ്ടറിഞ്ഞവരാണ്, അനുഭവിച്ചറിഞ്ഞവരാണ് ഈ ഇരിക്കുന്നവരും നിങ്ങളുമെല്ലാം എന്ന് എനിക്കറിയാം. അത്രമാത്രം വേദനയുടെ തീച്ചൂളയിലൂടെ നമ്മളുടെ ചെയർമാനെ നയിച്ചപ്പോൾ മാത്രമാണ് ഒരു തരത്തിലും ആ പാർട്ടിയിൽ ഇനി തുടരാനൊരു സാധ്യതയില്ല എന്ന് നമുക്ക് വ്യക്തമായപ്പോൾ മാത്രമാണ് ഈ ഒരു നിലപാടിലേക്ക് നമ്മൾക്ക് എത്തേണ്ടി വന്നത്. എന്താണ് അദ്ദേഹം ചെയ്ത തെറ്റ്? ശ്രീ സജി മഞ്ഞിക്കടമ്പിൽ ചെയ്ത തെറ്റെന്ത് എന്ന് ശ്രീ മോൻസ് ജോസഫ് പറയണം. നിങ്ങളെ MLA ആക്കി വിട്ടത് പാർട്ടിയാണ്. എത്ര തവണ നിങ്ങൾ MLA ആയി? എന്നിട്ട് ഇതാണോ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റിനോട് ചെയ്യേണ്ടത്? നിങ്ങൾ മറുപടി പറയണം. കാരണം കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് എന്ന ശക്തമായ ഒരു പാർട്ടിക്ക് ഇവിടെ പിറവിയെടുത്ത
അഭിവാദ്യങ്ങൾ. തുഷാർ വെള്ളാപ്പള്ളിക്ക് അഭിവാദ്യങ്ങൾ. ജയ് ജയ് കേരള കോൺഗ്രസ്, ജയ് ജയ് തുഷാർ വെള്ളാപ്പള്ളി. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
വേദിയിലുള്ള പ്രിയങ്കരായ നേതാക്കന്മാരെ, എൻ്റെ സഹപ്രവർത്തകരെ, വളരെ അഭിമാനവും സന്തോഷവും ആഹ്ലാദവും എല്ലാം നിറഞ്ഞ ഈ അന്തരീക്ഷത്തിലെ വിശുദ്ധനായ ചവറ ഏലിയാസ് അച്ഛൻ്റെ അനുഗ്രഹം ചൊരിഞ്ഞിരിക്കുന്ന ഈ പാവന മണ്ണില് ഇന്ന് നമ്മളൊരു കേരള കോൺഗ്രസ് പാർട്ടിക്ക് രൂപം നൽകിയിരിക്കുകയാണ്. 1988 ബഹുമാനപ്പെട്ട ശ്രീ കെ എം മാണിയുടെ കയ്യിൽ നിന്ന് മാണിസാറാണ് എന്നെ കേരള കോൺഗ്രസ് പാർട്ടിയിലേക്ക് ചേർത്തത്.
അന്ന് തൊട്ട് എന്ന് പറയാൻ വേണമെങ്കിൽ എനിക്ക് ശ്രീ സജി മഞ്ഞക്കടമ്പലിനെ അറിയാമായിരുന്നു. യൂത്ത് ഫ്രണ്ടിന്റെ നേതാവ് എന്നുള്ള നിലയിൽ ഞാൻ കേരള കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിരുന്ന സമയത്ത് പല പ്രാവശ്യവും ആ ചെറുപ്രായത്തിൽ തൊട്ടേ സജി പൊൻകുന്നത്ത് വരികയും എല്ലാ പരിപാടികളിലും യുവാക്കളെ ആകർഷിക്കുകയും ചെയ്യുമായിരുന്നു. ഇന്നിങ്ങനെ ശ്രീ കെ എം മാണിയുടെയും ശ്രീ സി എഫ് തോമസിന്റെയും ആ നാമധേയം നിലനിർത്തിക്കൊണ്ട് അതേപോലെ തന്നെയുള്ള കേരള കോൺഗ്രസ് ഉണ്ടായി എന്നുള്ളതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ശ്രീ സജീവമായിട്ടുള്ള സജിക്ക് വന്ന ബുദ്ധിമുട്ടുകളെ സംബന്ധിച്ചൊക്കെ ഇവിടെ വിശദമായി പറഞ്ഞതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥിക്ക് ഇനിയും വളരെയധികം പരിപാടികളിൽ പങ്കെടുക്കാനായിട്ടുണ്ട്. ഈ തിരക്കിനിടയിലും അദ്ദേഹം സമയം കണ്ടെത്തി നമ്മുടെ കേരള കോൺഗ്രസ് പാർട്ടിയെ അനുഗ്രഹിക്കാൻ ഇവിടെ എത്തി എന്ന് പറയുന്നത് ഞങ്ങളുടെ മനസ്സിൽ ഞങ്ങളെന്നും ഇതിനെ കാത്തു സൂക്ഷിക്കും.